അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മുന്നേ എടുത്തൊരു വ്ളോഗാണ് കാണിക്കാൻ പോകുന്നത്. അതിൽ രണ്ട് റെസിപ്പി വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല ചെറുപയർ എന്താ പറയുക പായസം, അതുപോലെ നല്ല മലബാർ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ചെറുപയറൊന്ന് വറുത്തെടുക്കണം. ഞാനിതാ ഇതിൻ്റെ ഒരു പകുതിയാണ് കേട്ടോ ചെറുപയർ എടുക്കുന്നത്. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു സ്മെല്ലൊക്കെ വരും. കുറച്ചൊരു ഗോൾഡൻ കളറ് മാറിയിട്ടൊന്ന് വേറൊരു കളറായിട്ട് വരും കേട്ടോ. ആ ഒരു ടൈം വരെ നമ്മളിത് കൈയെടുക്കാണ്ട് ഇളക്കിയെടുക്കണം. കൈയെടുത്താൽ പലതും പല കളറിലായി പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മുടെയും പല കളറായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാനിതാ ചെറുപയറെടുത്തതിൻ്റെ മൂന്നിലൊന്നാണ് നമ്മൾ ബിരിയാണി അരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കണ്ട് വാഷ് ചെയ്തെടുത്തത്. പിന്നെ കുക്കറിലോട്ട് മാറ്റിയിട്ട് ഞാനിതൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു നേരം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതൊരു മൂന്ന് നാല് വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ ചെറുപയർ. അപ്പോൾ ഞാനിതാ ഇവിടെ ഏകദേശം ഒരു അര മുക്കാൽ കിലോ ശർക്കരനെ നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ജീരകം അതുപോലെ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഇച്ചിരി ചൂടാറിയ ശേഷം മാത്രം അരിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ചെറുപയർ ഏകദേശം വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആവി പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഏകദേശം ചൂടാറിയപ്പോൾ ഞാനിതാ ഇവിടെ അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകവും അതുപോലെ ഏലക്കയുമാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടി ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം എന്താ പറയുക, ശർക്കര ഏകദേശമായി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപയറിൻ്റെ ആവിയൊക്കെ പോയപ്പോൾ ഞാനതും ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ഉരുളിയിലോട്ട് മാറ്റിയിട്ട് ഇതിലോട്ട് ഇച്ചിരി ഇച്ചിരി പാലൊഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തിട്ടെടുക്കാൻ. ആദ്യം തന്നെ ഞാനിവിടെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചൊഴിച്ചെടുക്കുന്നത്. ഒരു മൂന്ന് നാല് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഇല്ല നിങ്ങൾക്ക് പാലെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മേടിക്കാൻ കിട്ടുന്ന പാലില്ലേ, അതൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ പൗഡറും മേടിക്കാൻ കിട്ടും, പാലായിട്ടും മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതാ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ മിക്സാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ പാലൊഴിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായും കിട്ടും. ഉടയാത്ത എന്തെങ്കിലും ചെറുപയറോ അരിയുടെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഉടച്ചെടുക്കാം. അപ്പോൾ ഈ ബിരിയാണി അരി എല്ലാവരും ചേർക്കണമെന്നില്ല. ഞങ്ങളിവിടെ പണ്ട് മുതലേ ചേർക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. നല്ല ഫ്ലേവറാണ്. ചെറുപയറിൻ്റെ കുത്തലുണ്ടാവില്ല. വെറും ചെറുപയറിട്ട് കഴിഞ്ഞാൽ ചെറുപയർ പരിപ്പ് കേട്ടോ, അതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. ഞാൻ ചെറുപയർ പരിപ്പാണ് ഉദ്ദേശിക്കുന്നത്, അറിയാണ്ട് ചെറുപയറിന്ന് വായിൽ വന്നു പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം പാലൊക്കെ ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തിള വന്ന ശേഷം ശർക്കരയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ നേരത്തെ തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും മധുരം ആവശ്യമുണ്ട് കേട്ടോ നമുക്ക്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താ പറയുക, കുറച്ചുകൂടെ ബാക്കിയുണ്ടായപ്പോൾ ഞാൻ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് ശർക്കരൻ്റെ കളറും പാടില്ല, ഒരുപാട് തേങ്ങാപ്പാലിൻ്റെ കളറും പാടില്ല, രണ്ടിൻ്റെ ഇടയിൽ വേണം. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയ ശേഷം മാത്രമാണ് ഞാൻ ഇവിടെ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോസസ്സ്. ഇനി നമുക്ക് കുറച്ച് നെയ്യിലൊക്കെ വറുത്തിടാനുള്ള ഐറ്റംസും കൂടെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങാക്കൊത്തും കാഷ്യൂ ഒക്കെയാണ് നെയ്യിൽ ഫ്രൈ ചെയ്ത് ഇട്ടിരിക്കുന്നത്. അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. ഇച്ചിരി ചൂടാറിയ ശേഷം ഞാനിതാ പപ്പടവും പഴമൊക്കെ കൂട്ടി ഒരു പിടുത്തങ്ങ് പിടിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് വേറെ. എനിക്ക് പായസങ്ങൾ ഏറ്റവും ഇഷ്ടമുള്ള പായസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക ചെറുപയർ പായസം, പിന്നെ നമ്മുടെ അടപ്രഥമൻ, അടപ്രഥമനും പാലടയും, ഇത് രണ്ടും ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ നമ്മുടെ മലപ്പുറംകാരുടെ പാൽ വാഴയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി നമുക്കൊന്ന് നോക്കിയാലോ. കാണാനൊക്കെ ഭയങ്കര മൊഞ്ചാണ്. ഞാൻ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കിയ റെസിപ്പികളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചൊവ്വരി കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നേരത്തെങ്കിലും കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല പോലെ പഴുത്ത പഴമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് എടുത്താലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് നല്ല പഴുത്ത തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിനെ ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് പാലാവശ്യമുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്, കുറച്ച് ഡിഫറെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ മൂന്ന് പഴമാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് പഴവും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചൊവ്വരി ഏകദേശം വെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്ര വെള്ളം പോരാ, കുറച്ചധികം തന്നെ വെള്ളം വേണം കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പിള്ളേരുടെ ബഹളം ഭയങ്കരമായിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്, നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബദാമും അതുപോലെ ഈത്തപ്പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാഷ്യൂം കിസ്മിസൊക്കെ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതായിരുന്നു, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പഴം ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പഴമില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഏകദേശം ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രോസസ്സാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മെൽട്ടാക്കിയിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു ഒരു ലിറ്റർ പാല്, വെറും പാല്, വെള്ളം ഒഴിച്ച് കൊടുക്കാത്ത പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമ്മുടെ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാല് പിരിഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിതാ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ ചവ്വരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചവ്വരി ഇത്തിരിയും കൂടി കുക്കാവാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല മൊഞ്ചായിട്ടില്ലേ. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ ബദാമും അതുപോലെ ഈത്തപ്പഴവും പിന്നെ ഒരു ഡ്രോപ്പ് നമ്മുടെ വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസിന് പകരം ഏലക്ക ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ ഇത് കഴിക്കാം, അല്ലാണ്ട് ചെറിയ ചൂടോടുകൂടിയും കഴിക്കാം. നല്ല ടേസ്റ്റുള്ള രണ്ട് വിഭവങ്ങളാണ് ഞാനിവിടെ കാണിച്ചത്. രണ്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വ്ളോഗായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസും അതുപോലെ ഷോർട്ട് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.